ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തമ്മിൽ കണ്ടപ്പോൾ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നമ്മൾ എപ്പോഴൊന്നും ചെയ്യാത്തൊരു പണി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീടിൻ്റെ മതിലും കാര്യങ്ങളൊക്കെ നല്ല കറ പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ചില്ലറ പണികളും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ വ്യൂസൊക്കെ നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ള ലൈക്കും കമൻറ്റൊന്നും വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അഭിപ്രായങ്ങൾ കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. രാവിലെ തന്നെ നീച്ച് നമ്മൾ രാ അടുക്കളയിലുള്ള പലഹാരങ്ങളുടെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ദിയാപാത്തുവിന് പൊതുപരീക്ഷ നടക്കുകയാണ് കേട്ടോ. ശനി ഞായറും പൊതുപരീക്ഷ, ഞായറാഴ്ച ദിവസമാണ് ഈ വീഡിയോ ഞാൻ ചെയ്യണത്. അപ്പോൾ ഓളെ മദ്രസ്ക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് ചായയൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഇഞ്ഞോൾ വരുമ്പോഴേക്കിനും കടിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓൾക്കിന്ന് മദ്രസ വിട്ട് വരുമ്പോൾ പുട്ടും പപ്പടം മതി എന്നാണ് പറഞ്ഞപ്പോൾ പുട്ടും പപ്പടം ആക്കിയിട്ടുണ്ട്. നേന്ത്രപ്പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ റിയാപാത്തു ചായ കുടിക്കാനായിട്ടില്ല. ഞാനും ഇനായക്കുട്ടിയും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനായക്കുട്ടിക്ക് രാവിലെ വിശപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾക്കും കൊടുക്കാൻ വിചാരിച്ച് ഞാനെടുത്തു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും അത് കഴിക്കൽ കഴിഞ്ഞിട്ട് ഞാൻ അവരെ വീട്ടിലാക്കി പോയിട്ട് ഞാൻ കുറച്ച് ബീഫ് വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഞായറാഴ്ച അല്ലേ, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ വേണമല്ലോ. ഒരു മക്കളിൽ ആവശ്യമായിട്ട് എന്തെങ്കിലും തിന്ന ശനി ശനി ഞായറൊക്കെ വീട്ടിലുള്ളപ്പോഴാണല്ലോ. അപ്പോൾ ഞാൻ പോയിട്ട് കുറച്ച് ബീഫൊക്കെ വാങ്ങി വന്നു. അരി റൈസ് കുക്കറിൽ ഇറക്കി വെച്ചു. ബീഫൊക്കെ നന്നാക്കി കുക്കറിൽ അടുപ്പത്ത് വെച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ലിയോ വന്നിട്ടുണ്ട് കേട്ടോ, ബീഫിൻ്റെ മണം കേട്ടിട്ട്. അപ്പോൾ എനിക്കൊരു എല്ലോട് കൂടിയിട്ടുള്ളൊരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് ചെറുത്. അപ്പോൾ അവനെ കടിച്ച് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ദിയാപാത്ത് മദ്രസിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് എക്സാമാണുള്ളത്. അപ്പോൾ ഒരു മദ്ര ഒരു എക്സാം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടവേളക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഞാൻ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞു കൊടുത്താൽ കറക്റ്റായിട്ട് അത് വരുന്നുണ്ട് എന്ന് പറയപ്പോഴും. അപ്പോൾ തലേദിവസത്തെ എക്സാമിനൊക്കെ ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യനുകളാണ് വലിയ ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ നായക്കുട്ടി ഇതാ കയ്യിൽ സ്കെച്ചും കൊണ്ട് വരയാ കേട്ടോ. ഞാൻ ജസ്റ്റ് കയ്യിൻ്റെ ഉള്ളിലാണ് വിചാരിച്ചു, പിന്നെ നോക്കുമ്പോൾ നഖത്തിൽ വരയണം. അപ്പോൾ നിസ്കരിക്കുമ്പോൾ അത് പോകില്ലല്ലോ എന്ന് എത്തിയിട്ട് വേഗം ചീത്ത പറഞ്ഞു. അപ്പോൾ ദിയാപാത്തുവിൻ്റെ ഫ്രണ്ട്സ് അവിടെ വിളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലിയോനെ കാണാനും കൂടിയിട്ട് വന്നിട്ടുള്ളവർ. വീട് ഇവിടെ അടുത്തൊന്നല്ല, കുറച്ച് ദൂരമുള്ളവരാണ്. അപ്പോൾ ഒരു മദ്രസിൽ നിന്ന് അങ്ങനെ ദിയനെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു മദ്രസ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയാണ് നമ്മളെ കലാപരിപാടികൾ തുടങ്ങുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ ഈ പണി എടുത്തിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഈ വീടിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ തിണ്ടൊക്കെ അതൊക്കെ ചെറുതായിട്ടൊന്ന് പെയിൻ്റ് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇമ്മണി വലിയ പണി ആദ്യമായിട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ സംഭവം കണ്ടോ, നമ്മളെ മതിലും ഒക്കെ മൊത്തം കറയായിട്ട് കിടക്കുന്നുണ്ട്. സംഭവം നമ്മളധികം ആയിട്ടൊന്നുമില്ല, പ്രൈമർ അടിച്ചിട്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ തൊട്ടപ്പുറത്തൊരു വലിയ മരം ഉണ്ട് കേട്ടോ. ആ മരത്തുനിന്ന് പിന്നെ ഒരുപാട് വവ്വാലുകളൊക്കെ വന്നിരിക്കും. എന്താ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ കാണുന്ന കറയൊക്കെ അതാണ് കേട്ടോ. വവ്വാലുകൾ നിറയെ വരും. വൈകുന്നേരം അതിലൊരു കായ ഉണ്ടാവും. അപ്പോൾ അതിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ വന്നിരുന്നിട്ട് അപ്പിട്ടിട്ടൊക്കെ നിറയെ ചുമരിലും മതിലിലും ഒക്കെ നിറയെ കറകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ അപ്സ്റ്റെയറിൻ്റെ പണി കഴിഞ്ഞിട്ട് നമ്മൾ മുറ്റൊന്നും നേരാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മെറ്റലൊന്നും ഇട്ട് ശരിയാക്കിയിട്ടില്ല, നമ്മൾ ആദ്യത്തെ മെറ്റൽ തന്നെയാണ്. അപ്പോൾ ആകപ്പാടൊന്ന് ലെവലാക്കി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ പണിക്കാർ വന്നിട്ട്. അപ്പം ഇനി പിന്നെ ഒന്ന് വൃത്തിയാക്കി ഇടാലോ വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വേണ്ടത് മതിലിൽ നിറയെ പായലുണ്ട് കേട്ടോ. നമുക്ക് മെഷീനില്ല കഴുകാൻ, മെഷീൻ അവിടെ അളിയൻ്റെ അടുത്തുണ്ട് വീട്ടിൽ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു അത് പോയി വാങ്ങിയിട്ട് വരാം. പിന്നെ ഈ നല്ല പൊരി വെയിലല്ലേ ഇപ്പോൾ, പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ നല്ല റിസ്ക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, നമുക്ക് ഇത് നമ്മൾ ഷർട്ടിൻ്റെ കോളറൊക്കെ കഴുകുന്ന ഒരു പഴയ ബ്രഷ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് വരുത്തുമ്പോൾ പോകുന്നുണ്ട് പായലൊക്കെ. അപ്പോൾ എന്താ പിന്നെ വവ്വാലുകൾ അപ്പിട്ടൊന്നും അങ്ങനെ പോകണില്ല കേട്ടോ. സംഭവം അത് നല്ല കറ പിടിച്ചിരിക്കുന്നുണ്ട്, മോൾ ഭാഗത്തൊക്കെ അതുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്താ ഈ ബ്രഷ് വെച്ചിട്ട് കഴുകിയപ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ അന്ന് ഞാൻ അതുകൊണ്ട് തന്നെ കഴുകാൻ വിചാരിച്ചിട്ട് അങ്ങനെ കഴുകുകയാണ്. ഈ നായക്കുട്ടി ഒപ്പത്തിനൊപ്പമുണ്ട്. ദിയാപ്പാത്ത് മദ്രസ് പോയി, റിയ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. റിയനോട് ഞാൻ ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരിയിടാൻ പറഞ്ഞിട്ടുള്ള അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതുവരെ ഇങ്ങനത്തെ പണിയൊന്നും ചെയ്തിട്ടില്ല. നമ്മളിതിന് മുന്നേ പെയിൻറ്റ് ചെയ്ത സമയത്ത് ഉള്ളിലുള്ള ചെറിയ തിണ്ടുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് painting കുറച്ച് പെയിൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ ആദ്യം പെയിൻറ്റ് അടിച്ച് നോക്കുന്നത്. അപ്പോൾ ആ ഉള്ളിലുള്ള ചെറിയ ചെറിയ തിണ്ടുകൾക്കൊക്കെ ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പരിചയത്തിൻ്റെ പുറത്താണ് ഇത് ചെയ്യണത്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലിങ്ങനെ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യണത് കേട്ടോ. എനിക്കിങ്ങനെ ഇഷ്ടമാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ മറ്റ് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്താ എന്ത് പറയും എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാതിരിക്കുക. എനിക്കും ആ ഒരു മടി കാരണം കൊണ്ട് തന്നെയാണ് ഇത്ര ദിവസമായി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മതിൽ മാത്രം പെയിൻ്റ് അടിക്കാൻ ആളെ വിളിച്ച് വരുത്തിയിട്ട് പെയിൻ്റ് അടിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കെട്ടിയവനോട് വിളിച്ചപ്പോൾ പറഞ്ഞു, ഇനി അടുത്ത പ്രാവശ്യം ഇൻഷാ അള്ളാ ഞാനൊന്ന് പെയിൻ്റ് അടിച്ച് നോക്കണം. കാരണം അത്ര വലിയ റിസ്ക്കുള്ള കാര്യമൊന്നുമില്ല, മതിൽ വലിയ ഹൈറ്റുള്ള മതിലൊന്നുമല്ലല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റണതല്ലേ ഉള്ളൂ. അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെ ചെയ്ത് നോക്കാലോ, നോക്കണം എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു മനസ്സിൽ. അപ്പോൾ അൽഹംദുലില്ലാ എന്തായാലും ഇപ്രാവശ്യം ഞാൻ എൻ്റെ ആഗ്രഹം കൂടി സാധിച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ എത്ര റിസ്ക് ഉള്ള കാര്യങ്ങളാണെങ്കിലും നമുക്ക് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരിക്കും. അപ്പോൾ പിന്നെ നമുക്കത് മറ്റുള്ളവരെന്ത് പറയുക അല്ലെങ്കിൽ എന്നുള്ള തടസ്സമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഞായറാഴ്ച ആയ കാരണം കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വഴി കൂടി പോകാനോ വരാനൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സമാധാനം. എനിക്കാണെങ്കിൽ കുറച്ച് പ്രഷർ കൂടുതലുള്ള ടൈപ്പായ കാരണം കൊണ്ട് തന്നെ ആരെങ്കിലും ഇങ്ങനെ നമ്മൾ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താ ചെയ്യണേന്ന് നമ്മളോട് ചോദിക്കൂലേ, അപ്പം എനിക്ക് പ്രഷർ കയറും കേട്ടോ. കാരണം കണ്ടോ കണ്ട് നോക്കി നിന്നിട്ട് ഒരു കാര്യം എന്താണ് ചെയ്യണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേഷ്യം വരൂലേ, ആ ദേഷ്യം എനിക്കും വരും. അപ്പോൾ റിയ വന്നിട്ട് പറഞ്ഞു, അമ്മ പുറത്തുനിന്ന് ഇങ്ങോട്ട് ആദ്യം അടിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പുറത്ത് ആൾക്കാരിപ്പോൾ ഇങ്ങനെ പണിക്കാരാരെങ്കിലൊക്കെ വരുമ്പോൾ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ അപ്പുറത്തുള്ളവർ ആരെങ്കിലുമൊക്കെ കണ്ട് നമ്മളോട് ചോദിക്കൂലേ. അപ്പോൾ പറഞ്ഞു എന്താ ചോദിച്ചാലും. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ചോദിക്കും, എനിക്ക് പ്രഷർ കയറും, ഞാൻ എന്തെങ്കിലും പറയും. അപ്പോൾ വെറുതെ നമ്മളെ വായിന്ന് നമ്മളായിട്ട് പറയാൻ നിൽക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഞായറാഴ്ച ആയ കാരണം കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വരവും പോക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഉള്ളിലത്തെ ചുമരുകളൊന്നും ജസ്റ്റ് കഴുകിയിടാം വെയിലാവുമ്പോഴേക്കിനും. ഓരോ ഭാഗത്തേക്ക് ഓരോ സമയത്താട്ടോ വെയിൽ വരും മുറ്റത്ത്. അപ്പോൾ വെയിൽ വരുന്നതിന് മുന്നേ ഈ ഫ്രണ്ട് ഭാഗം മുൻ ഉള്ളിലത്തെ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കിയിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നി ഇല്ല വലിയ വെയിലൊന്നുമില്ല, ഈ ഭാഗത്ത് വെയിൽ കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്നാൽ കഴിഞ്ഞാൽ പുറത്ത് മതിലും പുറത്തും കൂടിയും കഴുകാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഓരോ തലക്കുന്ന ഓരോ തലക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നായക്കുട്ടി ഒപ്പത്തിനൊപ്പം സഹായിക്കാനും ഉണ്ട് ഉപദ്രവിക്കാനും ഉണ്ട് കേട്ടോ. എന്താ വെള്ളത്തിൽ കളിക്കണത് ഇത്രയും ഇഷ്ടമുള്ളൊരു കാര്യമല്ല. ഈ പ്രായം കുട്ടികളുടെ ഒരു എന്ത് എന്തൊക്കെ പണികൾ ചെയ്ത് കഴിഞ്ഞാലും കുരുത്തക്കേടുണ്ടെങ്കിലും ആ വെള്ളത്തിൽ കളി ഉണ്ടല്ലോ, അതൊരിക്കലും അവരത് മാറാൻ പോകണില്ല. അപ്പോൾ ഓള് ഒപ്പത്തിനൊപ്പം വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് പിന്നാലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിലത്തെ മതിലൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ആ ഇനി ഒന്ന് പുറത്തും കൂടി കഴുകി വെക്കാം, എന്നാൽ എന്നൊരു ദിവസം മുഴുവനായിട്ട് നമുക്കിത് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ നാളെ ഒരു ദിവസം കൊണ്ട് നമുക്കിത് ഇങ്ങനെ പെയിൻ്റ് അടിക്കാൻ ശ്രമിക്കാം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറം ഭാഗത്ത് കണ്ടോ, ഈ ഭാഗത്തൊക്കെ കുറച്ച് പാൽ ഒരുപാടില്ല, പക്ഷെ ഉള്ള ഭാഗത്ത് നല്ല കട്ടിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ബ്രഷ് വെച്ചിട്ട് ഉരതുമ്പോൾ നല്ല പോകുന്നുണ്ട്. കയ്യിന് ചെറിയൊരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എപ്പോഴും ചെയ്യാത്ത പണികൾ ചെയ്യുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ. നല്ല കളിയാണ് കേട്ടോ ചളിവെള്ളത്തിൽ. ഇത്രയും ഇഷ്ടമുള്ളൊരു കാര്യമല്ല മുപ്പത്തിയെത്തിക്ക്. അപ്പോൾ ഇതാ നമ്മൾ ഏറെക്കുറെയൊക്കെ നമ്മളെ ഉള്ളും പുറമൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് വെയിലൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലേക്കായിട്ട് വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെയിലിൻ്റെ കാര്യം പറഞ്ഞിട്ട് അവൾ പോയിട്ട് ഷാളൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. എവിടെ ഷിമ്മിയിലൊക്കെ നിറയെ വെള്ളം ചളിയാക്കിയിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് പോയി കാണിക്കണത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ ഗണഗുണ പറഞ്ഞിട്ട് പോണുണ്ട്. അപ്പോൾ നമ്മൾ മതിൽ തേച്ച് കഴുകൽ കഴിഞ്ഞു കേട്ടോ. ഉള്ളും പുറമൊക്കെ തേച്ച് കഴുകൽ കഴിഞ്ഞു. കഴുകി കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു വൃത്തി കേട്ടോ മതിലിന്. അപ്പോൾ അതാ കയ്യുമ്മ ഇങ്ങനെ ചെറുതായിട്ട് എന്താ ഇങ്ങനെ ഒരതി ഒരതിയിട്ടേ കൈയിൻ്റെ വിരലിൻ്റെ മുട്ടിലൊക്കെ ചെറിയ മുറിവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു നീറ്റലൊക്കെ ഉണ്ട്. പിന്നെ കൈയിൻ്റെ ഉള്ളൊക്കെ ഇങ്ങനെ ചീർത്ത പോലെ ആയിട്ടോ. അപ്പോൾ രാവിലത്തെ പുട്ട് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വിചാരിച്ച് പോയിരുന്നിട്ട് ഞാനത് ആ പുട്ടും ബീഫ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബീഫായിരുന്നു. അതും കൂടി കൊടുന്നിട്ട് കഴിച്ചു. പിന്നെ നമ്മളിതാ ഇതാണ് കേട്ടോ വാങ്ങിയ സാധനങ്ങൾ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പെയിൻ്റ് അടി പോയിട്ട് അവരോട് പറഞ്ഞപ്പോൾ അങ്ങനെ എനിക്ക് സ്വന്തം ചെയ്ത് നോക്കാനാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓല് ഒരുപാട് റേറ്റ് ഒന്നും ഇല്ലെന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സാധനങ്ങൾ എടുത്ത് തന്നു കേട്ടോ. അപ്പോൾ പ്രൈമറാണ് അത്, നമ്മൾ മതിലിലും വീട്ടിലൊക്കെ പ്രൈമർ തന്നെ അടിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ തറ ഭാഗത്ത് മാത്രമേ പെയിൻ്റ് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ഒരു ലിറ്റർ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല മതിലുണ്ട്, പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ ചളിയായ ഭാഗമുണ്ട് ചുമരിൻ്റെയൊക്കെ വീടിൻ്റെ, അപ്പോൾ അതൊക്കെ ചെയ്യണം പറഞ്ഞപ്പോൾ ഒന്ന് നാല് ലിറ്റർ കൊണ്ടേക്കോളൂ. എന്നിട്ട് നാല് ലിറ്ററിൻ്റെ ഒരു പ്രൈമർ തന്നു. അതേപോലെ തന്നെ ഇത് പെയിൻറ്റ് കേട്ടോ, നമ്മൾ ഗ്രേ കളർ പെയിൻറ്റ് അടിഭാഗത്ത് തറക്കും വീടിൻ്റെ തറ ഉണ്ടല്ലോ ആ ഭാഗം അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്രേ കളർ ഇതാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ എന്താ ഒരു റോളറും വാങ്ങിയിട്ടുണ്ട്, നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ റോളർ. എത്താത്ത ഭാഗങ്ങളിലൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെയ്യാൻ വിചാരിച്ചിട്ട് വാങ്ങിയതാണ് ഞാൻ. പിന്നെ ബ്രഷ് നമ്മൾ അപ്സ്റ്റെയറിൽ പിന്നെ വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പണിക്കാർ വാങ്ങിയപ്പോൾ അത് രണ്ടെണ്ണം ഇവിടെ ബാലൻസ് തന്നിട്ടാട്ടോ പോയി. അകത്ത് ബ്രഷാണുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റെസ്റ്റൊക്കെ കഴിഞ്ഞപ്പോഴും ചോറും കറിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ദിയാബാത്ത് മദ്രസ ഇട്ട് വന്നിട്ടുണ്ട്. റിയാക്ക് അവർക്കൊക്കെ വിശക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ ചോറ് വാങ്ങി കൊടുത്തു. ഇനായക്കുട്ടിക്കും ചോറൊക്കെ കൊടുത്തിട്ട് ഇനി പെയിൻ്റ് അടിക്കാൻ നിൽക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ മുറ്റത്തെ വെയിലൊക്കെ പോയി. ഉച്ച ഒരു പന്ത്രണ്ട് മണി വരെയാണ് മുറ്റത്ത് ആ ഭാഗത്ത് വെയിലുണ്ടാവുള്ളൂ കേട്ടോ. അതിന് ശേഷം പിന്നെ വെയിൽ അങ്ങോട്ട് വരില്ല. പിന്നെ അപ്പുറത്തെ സൈഡിലേക്ക് മാത്രമേ വെയിലുണ്ടാവുള്ളൂ, നമ്മളെ ഫ്രണ്ട് സൈഡിലേക്ക് അങ്ങനെ വെയിലുണ്ടാവില്ല. അപ്പോൾ പെയിൻറ്റിൻ്റെ ബക്കറ്റ് തുറക്കാൻ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടി കേട്ടോ.
അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഉള്ളും മതിലും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ചളിയും പൊടിയൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കാനുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ഒന്നായിട്ട് എല്ലാ പണിയും കൂടി ചെയ്തിട്ടൊരു painting ഒക്കെ ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ പണിക്കാരൊക്കെ വിളിച്ച് ചെയ്യുക. അല്ലാതെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പെണ്ണുങ്ങളാണ്, നമുക്ക് ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റൂല എന്നും പറഞ്ഞിരുന്നിട്ടൊന്നും കാര്യമില്ല. കുറച്ച് സാധനങ്ങൾ ഇത് അതുപോലെ നമ്മൾ കടയിൽ നിന്ന് പോയി വാങ്ങിക്കൊണ്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രഷ് കൊണ്ടുവന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രത്യേകിച്ച് ഇങ്ങനെ ചെറിയ കുട്ടികളുടെ വീട് കേട്ടോ. നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ഞാനത് ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ റീയും തീയും കുട്ടിയായിട്ട് നമ്മൾ നമ്മൾ ദിയാപാത്തുവിനെ ഒരു ഒന്നര ഒന്നേ മുക്കാൽ വയസ്സുള്ള സമയത്ത് നമ്മൾ പുതിയ വീട്ടിലേക്ക് താമസം മാറിയതാട്ടോ. നമ്മൾ പുതിയ വീട്ടിലിരിക്കുന്ന സമയത്ത് പറഞ്ഞാൽ നമ്മൾ ആകെ ഒരൊറ്റ കോട്ട് വൈറ്റ് സിമെൻറ്റ് മാത്രമേ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് പിന്നെ എത്രയോ വർഷങ്ങൾക്ക് നാലഞ്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യണത്. പെയിൻ്റല്ല പ്രൈമർ അടിക്കണത്. അന്ന് പെയിൻറ്റിങ്ങിന് വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു എന്നോട് പറഞ്ഞു വീടിൻ്റെ ഉള്ളിൽ ചുമരുമൊന്നും വരയും കുറിയൊന്നുമില്ലല്ലോ, മക്കൾ ഇത്ര നല്ല മക്കളാണോ ചോദിച്ചു. അപ്പം പറയില്ല ചുമരുമ വരക്കണ സ്വഭാവമൊന്നും ഒരിക്കില്ലായിരുന്നു. അപ്പോൾ ഒരു പറഞ്ഞു ഒരു ചില വീടുകളിൽ ചെന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുട്ടിട്ടാലും കൂടി പോവാത്ത അത്രയും ചിത്രം വരച്ചതും പേനയും പെൻസിലിൻ്റെ ഒക്കെ എല്ലാതും ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് നമുക്ക് വീടിൻ്റെ ഉള്ളിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നേരെ വിപരീതമായിട്ട് ഓപ്പോസിറ്റായിട്ട് നമ്മൾ മൂന്നാമത്തെ ആളുണ്ടായത് ഇതിനായ കുട്ടി ഒരു പെൻസിലോ സ്ലേറ്റ് എന്ത് എന്തിൻ്റെ സ്ലേറ്റ് പെൻസിൽ ആയിക്കോട്ടെ അല്ലാത്ത പെൻസിൽ ആയിക്കോട്ടെ സ്കെച്ച് ആയിക്കോട്ടെ എന്ത് കണ്ടു കഴിഞ്ഞാലും ഒന്ന് വരച്ചു നോക്കൂട്ടോ. ഇനി ഒന്നുമില്ലെങ്കിൽ മുറ്റത്ത് കിടക്കുന്ന കല്ലെങ്കിലും കൊണ്ടുവന്നിട്ട് ചുമരുമ്പോൾ വരയും. അപ്പോൾ അങ്ങനെ വീടിൻ്റെ ഉള്ളിൽ നിറച്ച് വരകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കുട്ടികളുള്ള വീട്ടിൽ പറഞ്ഞാൽ നമ്മൾ പെണ്ണുങ്ങളാണെന്ന് പറഞ്ഞിരിക്കാതെ നമുക്കും കുറച്ചൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വൃത്തിയായിട്ട് കിടക്കുന്നതാണ് ഇപ്പോൾ എനിക്ക് ഇന്ന് മനസ്സിലായത്. അപ്പോൾ നമ്മൾ പെയിൻറ്റൊക്കെ എടുത്തിട്ട് എനിക്ക് കടക്കാർ പറഞ്ഞത് ഒരു ലിറ്റർ പ്രൈമർ എടുക്കുമ്പോൾ മുന്നൂറ് മില്ലി വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ കണക്കൊന്നും എടുത്തില്ല. ഞാൻ ജസ്റ്റ് പെയിൻറ്റ് പിന്നെ ഒരു പാത്രത്തിലെടുത്തു. എന്നിട്ട് എനിക്ക് തോന്നുന്നൊരു കട്ടി ഉണ്ടല്ലോ, നല്ല ലൂസാവാതെ ഒരു തിക്കായിട്ടുള്ളൊരു കട്ടി, ആ കട്ടിക്കായിട്ടാണ് ഞാനിപ്പോൾ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഫസ്റ്റ് കോട്ടൊന്ന് അടിച്ച് നോക്കാം, ഈ എന്താ പായൽ വന്ന ഭാഗങ്ങൾ കറ പോണില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു സെക്കൻഡ് കോട്ടും കൊണ്ട് അടിച്ചു കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അടിക്കുമ്പോൾ എനിക്ക് തോന്നിയത് പോണില്ല എന്ന്. പക്ഷെ അടിച്ച് കളർ ഇങ്ങനെ മാറി തുടങ്ങി. നമുക്കിത് ചെയ്ത് ശീലമൊന്നുമില്ലല്ലോ. അടിച്ച് കളർ ഇങ്ങനെ വരാൻ തുടങ്ങിയപ്പോൾ പായലിൻ്റെ കളറൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിച്ചു ഒറ്റ കോട്ടന്നെ അടിച്ചാൽ മതി, റിസ്ക് എടുത്ത് രണ്ട് കോട്ട അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന്. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദിയാപാത്തും വന്നിട്ട് ചെടിച്ചട്ടികളൊക്കെ അവിടെ മാറ്റാൻ ഇതിനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് പരീക്ഷ കഴിഞ്ഞ സന്തോഷമാണ്. കാരണം പൊതുപരീക്ഷയായിരുന്നു, നല്ല കുറച്ച് ദിവസം സമാധാനമില്ലാത്ത പഠിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളെ ഉൾഭാഗം ഫുള്ള് അടിക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വെള്ളം അടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഈ കമ്പിൻ്റെ അടിയിൽ കൂടെയൊക്കെ അടിക്കാൻ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. ചെറിയ ബ്രഷ് വാങ്ങിയാൽ മതിയായിരുന്നു എന്ന് ആലോചിച്ചു. പക്ഷേ അന്ന് ഞായറാഴ്ച ആയ കാരണം കൊണ്ട് പോയി വാങ്ങാനായിട്ട് നിവർത്തിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ചെരിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ തന്നെ അങ്ങനെ ആയിട്ട് അതിൻ്റെ ഉള്ളൊക്കെ അടിച്ചു. ഒരുപാട് വൃത്തിക്കെന്ന് പറയാനൊന്നുമില്ല. എനിക്ക് വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ ആ കറയും കലയൊക്കെ ഒന്ന് പോയി കിട്ടുക, ഒരു ഒരു ചെറിയതായിട്ടുള്ളൊരു വൃത്തി തോന്നുക എന്നുള്ളത് മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരം ഇതൊക്കെ ചെയ്തപ്പോഴൊക്കെ പിന്നെ വൈകുന്നേരം ആകാനായിട്ടോ. അപ്പോൾ നമ്മളിതാ പുറത്തിങ്ങനെ പിന്നെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ വിചാ ആദ്യം വിചാരിച്ചത് ഒരു ദിവസം നമുക്കിത് കഴുകി വൃത്തിയാക്കാൻ വേണ്ടി വരും, രണ്ടാമത്തെ ദിവസം നമുക്ക് മതിലൊക്കെ അടിക്കാം അങ്ങനെ വിചാരിച്ചത്. പക്ഷേ നമ്മളിപ്പോൾ കൂലിക്കൊന്നല്ല, നമ്മൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെയ്തു പോകല്ലേ. അതുകൊണ്ടായിരിക്കാം നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ മതിൽ കംപ്ലീറ്റ് ആയിട്ട് എന്താ ഇപ്പോൾ പെയിൻ്റ് അടിക്കാൻ പറ്റിയിട്ടോ.
അപ്പോൾ ഇങ്ങനെ നല്ല കട്ട പായലുള്ള ഭാഗത്തൊക്കെ ഞാൻ രണ്ടാമത് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ആ നല്ല കളറൊക്കെ അങ്ങ് പോയി കിട്ടി. മെയിനായിട്ട് പറഞ്ഞാൽ ആരും വന്നിട്ട് എന്താ ചെയ്യണേ അല്ലെങ്കിൽ ഇന്നതാണോ എന്ന് ചോദിച്ചിട്ട് നമ്മളോട് അഭിപ്രായം <laughs> പറയാൻ വരുമല്ലോ, അതൊന്നും വന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമായത്. എനിക്ക് അങ്ങനെ ആരെങ്കിലും വന്ന് ചോദിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം വരും വേഗം. പിന്നെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മൾ ചെയ്യണ കണ്ടുകൊണ്ട് ഇതിപ്പോൾ ഞാനിങ്ങനെ ചെയ്യുകയാണ്, അപ്പോൾ കാണുന്നവർക്ക് അറിയാം അതോൾ പെയിൻ്റ് അടിക്കുകയാണ്, ഓളെ വീടാണ്, ഓളെ ചുമരാണ് എന്നുള്ളത്. പക്ഷെ എന്നാലും നമ്മളോട് ഇങ്ങനെ പിന്നെ വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരൂലേ. അത് എനിക്ക് കുറച്ച് പ്രഷർ കൂടുതലുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ പിന്നെ അങ്ങനെ ആരും വന്ന് ചോദിച്ചൊന്നുമില്ല കേട്ടോ, അതന്നെ ഒരു സമാധാനം. അപ്പോൾ അങ്ങനെ നമ്മൾ വെള്ളം അടിക്കൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ മതിൽ മുഴുവനായിട്ട് ഉള്ളും പുറമൊക്കെ നമ്മൾ വെള്ളം അടിച്ച് കഴിഞ്ഞു. അപ്പോൾ തന്നെ അൽഹംദുലില്ലാ നല്ലൊരു വൃത്തി കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മളിങ്ങനെ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ മനസ്സിന് അനുസരിച്ച് നമ്മൾ ചെയ്തിട്ട് വൃത്തിയായി പറഞ്ഞാൽ ഭയങ്കര സന്തോഷമല്ലേ. അതിനിടയിൽ നമ്മളിത് അതിനായ കുട്ടീനെ ഒരുപാട് നേരം കളിച്ചു. പിന്നെ ഇങ്ങനെ വാശി പിടിച്ചപ്പോൾ ഇതാ പെയിൻറ്റൊക്കെ കയ്യിലൊക്കെ ആയിട്ടുണ്ട്. തൊട്ടിയിലാട്ടി കൺ ഉറക്കിട്ടോ. കാരണം ഇനി കുറച്ച് നേരങ്ങൾ ഉറങ്ങിയിട്ടില്ല പറഞ്ഞാൽ ഭയങ്കര വാശിയായിരിക്കും. പിന്നെ ദാ നല്ല ദാഹം വിശപ്പൊക്കെ പിന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പണിയെടുത്തോണ്ടേ ഇരിക്കല്ലേ. അപ്പോൾ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ജ്യൂസ് അടിച്ച് നമ്മൾ ദിയാപാത്തും കിടന്ന് ഉറങ്ങിയിട്ട് ഈ നായക്കുട്ടീൻ്റെ ഒപ്പം താഴെ. കാരണം ഓൾക്ക് എക്സാം കഴിഞ്ഞ സന്തോഷം പറഞ്ഞല്ലോ. കാരണം രണ്ട് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര സ്ട്രെസ് ആയിരുന്നു ഓൾക്ക് പഠിക്കേണ്ട കാര്യം ആലോചിച്ചിട്ട്. അപ്പോൾ ഓൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കേണ്ട വിഷയങ്ങൾ പഠിച്ച് തീർത്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ആ എക്സാമിന് കഴിഞ്ഞപ്പോൾ ഓൾക്കൊരു സമാധാനം, ഓൾ കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ ഞാനും റീ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ജ്യൂസ് അടിച്ചിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളത് എടുത്ത് ബാക്കി അവർക്കുള്ളത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഇറങ്ങിട്ടോ. അധികം റെസ്റ്റ് എടുക്കാനൊന്നുമില്ല, കാരണം നമുക്കിതൊരു ആവേശത്തോടെ ചെയ്യല്ലേ. അപ്പോൾ പിന്നെ ഇത് എന്താ മുഴുവൻ പണി കഴിഞ്ഞിട്ട് കാണുമ്പോഴൊരു വൃത്തി എങ്ങനെ ഉണ്ട് എന്നുള്ള കാണാനുള്ള കൗതുകത്തിലാണ് കേട്ടോ വേഗം വേഗം ചെയ്യണ പണികൾ. അപ്പോൾ ദാ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതിൽ പെയിൻ്റ് അടിച്ചപ്പോൾ പെയിൻ്റ് അടിച്ച ചെക്കനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഡാർക്ക് ഗ്രേ കളർ വാങ്ങാൻ. ഓന് ലൈറ്റ് ഗ്രേ കളർ കൊടുത്ത് അടിച്ചു കേട്ടോ. അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല ഈ ഡാർക്ക് ഗ്രേ കളർ കാണാൻ. എനിക്ക് എൻ്റെ ഫേവറേറ്റ് കളറുമാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ. വെള്ളൻ്റെ കൂടെ കൂടുമ്പോൾ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എന്തായാലും ഡാർക്ക് ഗ്രേ ചോദിച്ച് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ലിയോ അതാ പുറത്തിറങ്ങി ഈ നായക്കുട്ടനെ പുറത്ത് വിട്ട പോലെ തന്നെ നല്ല സന്തോഷത്തിലാട്ടോ. റിയ നോക്കി നിൽക്കലുള്ള കാരണം കൊണ്ട് കുറച്ച് നേരം പുറത്ത് വിട്ടതാണ്. എനിക്ക് എവിടേക്ക് എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് തന്നെ അറിയണില്ല. അപ്പോൾ നമ്മൾ ഗ്രേ കളറിലും കുറച്ച് വെള്ളം കൂട്ടിയിട്ട് എനിക്ക് തോന്നിയൊരു തിക്നെസ്സിൽ ഞാൻ അടിക്കുകയാണ് കേട്ടോ. കാരണം ഒരുപാട് കട്ടിയല്ല ഒരുപാട് ലൂസും അല്ലാത്തൊരു പരുവത്തിൽ അടിക്കുകയാണ്. ഈ പണി കുറച്ച് റിസ്ക്കുള്ള പണിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ചെറിയ ബ്രഷ് വാങ്ങിയിട്ടുമില്ല, ഇനിയിപ്പോൾ ആരോടെങ്കിലും അടുത്തുണ്ടോ എന്ന് ചോദിക്കാനൊരു മടി, ചോദിച്ചതൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇത് വെച്ചിട്ട് തന്നെ വലിയ ബ്രഷ് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യണം. ഞായറാഴ്ച എന്തായാലും കട തുറക്കൂല എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ പോയി നോക്കിയൊന്നുമില്ല കടയിൽ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഗ്രേ കളറല്ലേ, അത് വെള്ളയിലെങ്ങാനും ആയിക്കഴിഞ്ഞാൽ അറിയും. അപ്പോൾ പിന്നെ ഇരട്ടി പണിയാവൂലേ. അപ്പോൾ കുറച്ച് സൂക്ഷിച്ചും കണ്ടും ചെയ്യേണ്ട പണി ഇതായിരുന്നു കേട്ടോ. മറ്റേത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ര റിസ്ക് ഉണ്ടായിരുന്നില്ല, ഒറ്റയടി അടിച്ച് അങ്ങനെ പോയാൽ മതി. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഞാൻ അടിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ.
ഞാൻ ഈ പണി എടുക്കുന്നതൊന്നും നമ്മളെ കെട്ടിയോൻ കാക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ വീഡിയോ കോൾ ചെയ്തപ്പോഴാണ് കാണിച്ചു കൊടുക്കുന്നത്, ഞാനിങ്ങനെ മതിലൊക്കെ പെയിൻ്റ് അടിച്ചു എന്ന് പറഞ്ഞിട്ട്. ഏയ് മൂപ്പർക്ക് ഭയങ്കര സന്തോഷം, ഈ അടിച്ചോ, ഇത്ര വൃത്തിയിൽ അടിച്ചോ, അങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അടി ഞാൻ എനിക്ക് എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ എത്ര റിസ്ക് എടുത്തിട്ടായാലും ഞാൻ ചെയ്യും എന്നുള്ളത് മൂപ്പർക്കറിയാം. അതുകൊണ്ട് തന്നെ പിന്നെ എന്നോട് ചോദിച്ചു, ഈ പുറത്തുനിന്നൊക്കെ അടിച്ചോ, അപ്പോൾ ആരും കണ്ടില്ലേ, ആരും ചോദിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്തായാലും മൂപ്പർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. സന്തോഷം എന്നല്ല, പെയിൻറ്റിങ്ങും കൂടിയും കഴിഞ്ഞിട്ട് ഒക്കെപ്പാട് ചെയ്യാനുള്ള ബഡ്ജറ്റ് നമുക്ക് ഉണ്ടായിരുന്നില്ല, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ തൽക്കാലമുള്ളതൊന്ന് വൃത്തിയാക്കിയിടാന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. മൂപ്പർക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യാ ചെയ്യണം എന്നുണ്ട്, പക്ഷെ അതിനുള്ള സാമ്പത്തികം അനുവദിക്കാത്ത കാരണം കൊണ്ട് തന്നെ അതങ്ങനെ ഇട്ടതായിരുന്നു കേട്ടോ പണി. അപ്പോൾ ഉൾഭാഗത്തേക്ക് അടിച്ചു കഴിഞ്ഞ് പുറത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പണിയാണ് നമ്മൾ പുട്ടി വർക്ക് ചെയ്തിട്ട് ഡിസൈൻ ചെയ്യുമല്ലോ ചൊ ചുമര്. ഞാനെപ്പോഴും യൂട്യൂബിലൊക്കെ നോക്കി കാണുന്നൊരു കാര്യമാണ് കേട്ടോ അത്. ഇൻഷാ അള്ളാ വീടിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ചുമരൊക്കെ ഞാനങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മൾ ടാപ്പൊക്കെ ഒട്ടിച്ചിട്ട് ഡിസൈൻ കൊടുക്കുമല്ലോ. അങ്ങനെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ റിസ്ക് എന്ന് പറയാനൊന്നുമില്ല കേട്ടോ പണികൾ. പിന്നെ ഡെയിലി ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇത് പറഞ്ഞാൽ നമ്മൾ വല്ലപ്പോഴും ഒരിക്കൽ ചെയ്യല്ലേ, നമ്മളിഷ്ടത്തോടെ നമ്മളെ താല്പര്യത്തോടെ ആരും അടിച്ചേൽപ്പിക്കാതെ നമ്മളിഷ്ടത്തിന് ചെയ്യല്ലേ. അതിൻ്റെ ഇടയിൽ നമ്മൾ റിയാപാത്ത് വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് ഓൾക്കൊന്ന് ചെയ്തു നോക്കും. അവൾ വിചാരിപ്പോൾ ഞാനിതിങ്ങനെ അടിക്കണതാണ്, ഭയ സിമ്പിളാണെന്ന്, അവൾ ബുക്കിൽ പെയിൻ്റ് അടി കളർ കൊടുക്കണ പോലെയാണ് എന്നാണ്. അവൾ വന്നിട്ടൊന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ബ്രഷ് എവിടെയെങ്കിലും തട്ടണില്ലാണ്ട് അപ്പോൾ ഞാൻ അവളേക്കൊന്ന് വാങ്ങി. അവൾക്ക് അടിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ പറഞ്ഞു വേണ്ട, എക്സാം മുടങ്ങും, ചിലപ്പോൾ കൈപ്പല വേദന എടുത്ത് കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് പോകണത് മുടങ്ങി കിട്ടൂല എഴുതിയിട്ട് ഓളെ ഒഴിവാക്കി. അപ്പോഴേക്കും സമയം വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ അന്നാണെങ്കിൽ എൻ്റെ വീട്ടിൽ അനിയത്തിയും ഏട്ടത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഉമ്മ അപ്പാൻ്റെ അടുത്ത് പാർസൽ കൊടുത്ത് വിട്ടിരിക്കുകയാണ് ഞങ്ങൾക്ക് ബിരിയാണി, നല്ല ചിക്കൻ ബിരിയാണി, അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ ബിരിയാണിയും തണ്ണിമത്തനും ഒക്കെ ഉമ്മ മറ്റ് ഓരുടെ അതേപോലെ ഒരു ഓരി എനിക്കും കൊടുത്തയച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരം നമ്മൾ വെച്ച ചോറൊന്നും എടുക്കേണ്ടി വന്നില്ല. അമ്മമാർക്ക് അങ്ങനെയല്ലേ അല്ലേ, ഒരാളില്ലാന്നുണ്ടെങ്കിൽ ആ കുറവ് നികത്തുമല്ലോ അവർ. അപ്പോൾ ഇനി അടുത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ആ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ അതിൻ്റെ ഇത് പോയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ആ ഒരു ആവേശം, അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ എൻ്റെ പിറ്റേ ദിവസം തന്നെ വീണ്ടും പണി തുടങ്ങി. പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ മക്കളെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചു, ഞാനും ഇനായക്കുട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ ഈ ഫ്രണ്ട് സൈഡിലൊക്കെ നിറയെ ചളി ചളി ചളിയെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് സിമെൻറ്റിൻ്റെ ഇത് കാര്യങ്ങളൊക്കെ തെറിച്ചതാണ് കേട്ടോ. അതുണ്ടോ ഇതൊക്കെ. അപ്പോൾ ഇതാ ഈ ചെറിയ തിണ്ടുകൾ വീടിൻ്റെ രണ്ട് സൈഡിൽ ഫ്രണ്ടിലൊക്കെ നല്ല ചളിയുണ്ട് കേട്ടോ. ചളി എന്ന് പറഞ്ഞാൽ തന്നെയാണ് നമ്മൾ ആദ്യം മെറ്റലൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനായി കിടന്നിരുന്ന മുറ്റാണ്. പിന്നെ നമ്മൾ അപ്സ്റ്റെയറിൻ്റെ പണി തുടങ്ങിയപ്പോൾ മെറ്റലൊക്കെ പോയി ചളി തെറിച്ചു. മഴ പെയ്തപ്പോൾ മെറ്റലൊക്കെ പോയപ്പോൾ പിന്നെ നല്ല ചളി തെറിക്കലും പിന്നെ സിമെൻറ്റിൻ്റെ കറയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ചളിയായിട്ടോ.
അപ്പോൾ അതും കൂടി ഒന്ന് വൃത്തിയാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിനാണ് ഞാൻ റോളർ വാങ്ങിയത് കേട്ടോ. നമുക്ക് എത്താത്ത സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എത്തിച്ച് അടിക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് അതൊക്കെ ഒന്ന് ബ്രഷ് വെച്ചിട്ട് മതിൽ ചെയ്ത പോലെ തന്നെ ഒന്ന് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ റോളർ വെച്ചിട്ട് ഇതാ ഫ്രണ്ട് ഭാഗം മാത്രം ഞാനിങ്ങനെ ഈ മുകളിൽ നിന്ന് ഇങ്ങോട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. സൈഡിലൊന്നും ഞാൻ മുകളിൽ നിന്ന് കൊടുക്കണില്ല, കാരണം ജനലിൻ്റെ മേൽഭാഗത്തേക്ക് അങ്ങോട്ട് ചളിയും കാര്യങ്ങളൊന്നുമില്ല. സൺസൈഡുള്ള കാരണം കൊണ്ട് വല്ലാതെ ചളി തെറിച്ചിട്ടൊന്നുമില്ല. താഴ്ഭാഗത്തൊക്കെയാണ് നല്ല ചളി ഇതൊക്കെ ഉള്ളത്. അപ്പോൾ റോളർ വെച്ചിട്ട് അടിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല തെറിക്കുക കേട്ടോ. എനിക്കത് അങ്ങോട്ട് കംഫർട്ടായിട്ട് തോന്നിയില്ല. പിന്നെ ബ്രഷ് ആകുമ്പോൾ നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ അടിക്കുമ്പോൾ അത്ര ബുദ്ധിമുട്ടില്ല. ഒന്ന് റോളർ ദൂരെയുള്ള മോൾ ഭാഗമൊക്കെ അടിക്കാനൊക്കെ നല്ല ഈസിയാണ്. പക്ഷേ അതിങ്ങനെ നല്ല തെറിക്കുക, കയ്യുമ്മ കൂടി നല്ല തെറിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മളെ എന്താ ഇപ്പോൾ ഇനായ പാത്തുവിൻ്റെ കുൽസിത പ്രവർത്തികൾ കേട്ടോ. ഇതുണ്ടോ നിറയെ ഇത് സിറ്റ് ഔട്ടിൻ്റെ ചുമരാണ്. അപ്പോൾ ഞാൻ ആ ഫ്രണ്ട് ഭാഗം അടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടും കൂടി ഇങ്ങനെ അടിക്കാൻ വിചാരിച്ചിട്ട് അവിടേക്ക് ആദ്യം ഞാനിങ്ങനെ എല്ലാതും വെച്ച് തുടച്ചു കേട്ടോ. തുണി ഇതൊക്കെ വെച്ചിട്ട് നനച്ച് തുടച്ചിട്ടാണ് അടിക്കണത്. കുറേ പോരാനുള്ളതൊക്കെ പോരട്ടെ വിചാരിച്ചു. പെൻസിൽ കൊണ്ട് വരഞ്ഞൊക്കെ കുറേ പോന്നു, പേനയും കൊണ്ട് വരച്ചതൊന്നും എന്ത് ചെയ്തിട്ടും പോരുന്നില്ല കേട്ടോ. തിന്നറ ടിന്നറൊക്കെ വെച്ചിട്ടൊക്കെ തുടച്ചു നോക്കി. ചിലത് പോരുന്നുണ്ട്, ചില മഷി പോരുന്നുണ്ട്, ചിലത് പോരുന്നില്ല. അതുപോലെ സ്കെച്ച് ചില സ്കെച്ച് പിന്നെ നമ്മൾ തുടക്കുമ്പോൾ പോരുന്നുണ്ട്, ചിലത് പോരുന്നില്ല. അങ്ങനെ അപ്പോൾ ആ സിറ്റ് ഔട്ടിൻ്റെ ഭാഗം കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, അതൊക്കെ അടിച്ചു കൊടുത്തു. പുറമേ അടിക്കണ പോലല്ല കേട്ടോ. ഉള്ളിലുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ താഴത്ത് ഒറ്റുമ്പോൾ അപ്പപ്പോൾ തുടച്ചിട്ടില്ല പറഞ്ഞാൽ ഗ്രാനൈറ്റിൽ അതിങ്ങനെ ഒട്ടി കിടക്കും. അപ്പോൾ അതൊരു റിസ്ക് തന്നെയാണ്. പുറത്താകുമ്പോൾ പിന്നെ നമ്മൾ അടിച്ചങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ എന്താ മുറ്റത്തല്ലേ, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അതേപോലെ തന്നെ ഉള്ളിലും കുറച്ച് അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ആ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും സിറ്റ് ഔട്ടിൻ്റെ ഉള്ളിലൊക്കെ അടിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മളിതാ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിലെ വീടിൻ്റെ തറ ഭാഗം ഉണ്ടല്ലോ, അത് അടിക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം അടിച്ച ഗ്രേ കളറിനെക്കാളും ഒന്നും കൂടി ഭംഗിയായിട്ട് ഡാർക്ക് ഗ്രേ കളർ അടിച്ചപ്പോൾ കേട്ടോ. പക്ഷേ ഇനിയും മഴയൊക്കെ പെയ്താൽ ചളി തെറിക്കാൻ സാധ്യതയുണ്ട്. കാരണം മെറ്റലൊന്നും ഇട്ടിട്ടില്ലല്ലോ. മെറ്റൽ അന്ന് ഇട്ട മെറ്റലാണുള്ളത്. പിന്നെ കുറച്ച് നമ്മൾ വർക്ക് കഴിഞ്ഞിട്ട് കുറച്ച് വലിയ മെറ്റലുണ്ടായിരുന്നു. അതിങ്ങനെ ചളി തെറിക്കണ ഭാഗങ്ങളിൽ കുറേശ്ശൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ പാറപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത കാരണം കൊണ്ട് തന്നെ ചളി തെറിക്കാൻ സാധ്യതയൊക്കെ ഉണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്ന് പരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചെറുതായിട്ടൊക്കെ വൃത്തികേടായിട്ട് കിടക്കണതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആരും മടിയൊന്നും കാണിക്കാതെ തന്നെ നമ്മൾ പിന്നെ കുറച്ച് പെയിൻറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ അടിച്ചു നോക്കുക കേട്ടോ. നല്ല വൃത്തിയായിട്ട് കിട്ടും നമുക്ക്. ഇടയ്ക്കിടയ്ക്കൊക്കെ അതേപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീട് എപ്പോഴും മുഷിയാതെ കിടക്കും. എനിക്ക് ഗ്യാരണ്ടി ഒന്നുമില്ല കേട്ടോ. നമ്മൾ ഇനായക്കുട്ടി വര തുടങ്ങിയിട്ടുള്ളൂ, പിന്നെ ഓളെ കച്ചറി തുടങ്ങിയിട്ടുള്ളൂ. മണ്ണ് വാരിയിട്ട് ഇങ്ങനെ തിണ്ടുകളിൻ്റെ സൈഡിൽ കൂടിയൊക്കെ കൊണ്ടുവന്നിടും പാറപ്പൊടി വാരിയിട്ട്. അതേപോലെ മണ്ണ് ഇങ്ങനെ കുഴക്കുമല്ലോ ചളിയാക്കിയിട്ട്, അങ്ങനെ ആക്കിയിട്ടൊക്കെ കൊണ്ടുവന്ന് തേക്കും. അങ്ങനത്തെയൊക്കെ സ്വഭാവം ഞങ്ങൾക്കുള്ള കാരണം കൊണ്ട് ഞങ്ങൾക്ക് അത്ര ഗ്യാരണ്ടി ഒന്നുമില്ല. എന്നുണ്ട് ഇടയിൽ വന്ന് നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്തു ഇങ്ങനെ മണ്ണ് വാരിയിട്ടെടുത്ത് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. സിറ്റ് ഔട്ടിൻ്റെ തിണ്ടിൻ്റെ ഫില്ലർ വെച്ച ഭാഗം ഞാനിതിങ്ങനെ ഇതാക്കുമ്പോൾ പറഞ്ഞു കൊടുത്തു കേട്ടോ. ഇനി ഇങ്ങനെ മണ്ണ് വാരിയിടൊന്നും ചെയ്യരുത്, വൃത്തികേടാക്കരുത്, പേന വെച്ച് വരയൊന്നും ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞു. ആ ഇല്ല പറഞ്ഞു. ഇപ്പോൾ ഇവിടെ നിന്നിട്ടും അതാ പറഞ്ഞു, ഒന്നും ചെയ്യൂല, സൂപ്പറായിട്ടുണ്ട്, വാവ് ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഭാഗത്ത് അടിച്ചിപ്പുറത്തെ ഭാഗത്ത് വന്ന് നോക്കുമ്പോണ്ട് ഫില്ലറിൻ്റെ താഴ്ഭാഗത്ത് വീണ്ടും മണ്ണ് പാറപ്പൊടി കൊണ്ടത് കയറ്റി വെച്ചിരിക്കുന്നു. അതാണ് ഓളെ കഥ. അപ്പോൾ എനിക്ക് ഗ്യാരണ്ടി ഒന്നുമില്ല അത് എത്ര നിൽക്കും എന്നുള്ളത്. എന്നാലും ഒന്ന് വൃത്തിയാക്കി കിടക്കാൻ വിചാരിച്ചു.
ഇനി നമ്മൾ റിസ്ക് പറഞ്ഞു കഴിഞ്ഞാൽ കിണറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ രണ്ട് ഫ്രണ്ട് ഭാഗം കൊടുത്തു, പിന്നെ അപ്പുറത്തെ സൈഡ് കൊടുത്തു, അവിടുത്തെ ചെറിയ മതിൽ കൊടുത്തു. പിന്നെ ബാത്റൂമിൻ്റെ ചുമര്, പുറത്തുള്ള ബാത്റൂം നമ്മൾ വൈറ്റ് സിമെൻറ്റ് മാത്രമേ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ അന്ന്. പിന്നെ പ്രൈമറൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ അടിച്ചു കഴിഞ്ഞു. ഞാൻ ഒരുപാട് വീഡിയോ ഇതിൽ കാണിച്ചു, അല്ലെങ്കിൽ തന്നെ വീഡിയോ കുറച്ച് ലെങ്ത് ആവും. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്നും അടിച്ചത് അടിക്കണത് കാണിക്കാത്തത് കേട്ടോ. അടിക്കണത് ഇപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ. പിന്നെ കിണറിൻ്റെയാണ് കേട്ടോ. നല്ല ചളി ഉണ്ടായിരുന്നു കിണറിൻ്റെ റിങ്ങിൽ. കാരണം ഈ ഭാഗത്താണ് നമ്മൾ പാറപ്പൊടി കല്ല് ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു ഈ ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് ചളി തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ആദ്യം, അതിന് ശേഷം നമ്മൾ അതൊക്കെ അടിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഇതാണ് വീടിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ കോലങ്ങൾ, സ്വിച്ച് ബോർഡിൻ്റെ ഭാഗത്തുള്ള ചളിയും കാര്യങ്ങളും അങ്ങനെ. അതല്ലാതെ പിന്നെ പിന്നെ നമ്മൾ ഒരുവിധം പണിക്കാർ, ടൈൽസിൻ്റെ പണിക്കാരൊക്കെ വീടിൻ്റെ ഉള്ളിൽ കൂടി തന്നെ കേട്ടോ കയറി ഇറങ്ങിയത്. അതിൻ്റേതായ ചളികളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പോ ആ പൊടിയൊക്കെ ഒന്ന് പോയി വരുന്നുള്ളൂ കേട്ടോ, അടിച്ചിട്ടും തുടച്ചിട്ടൊക്കെ. അപ്പോൾ ഇതാട്ടോ ഉള്ളിലുള്ള പണിക്ക് റിസ്ക് തന്നെയാണ്. ഒപ്പത്തിനൊപ്പം നമ്മൾ ദിയാപാത്രം കേട്ടോ ആദ്യം തുടക്ക തുടച്ചത്. ഞാൻ അടിക്കണേൻ്റെ ഒപ്പം തന്നെ ഓള് നിന്നിട്ട് തുടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഒട്ടി നിന്നില്ല. ഒട്ടി നിന്നാൽ പിന്നെ പോരാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് നമ്മളെ കോലായും അതേപോലെ ഡൈനിങ് ഹാളിൻ്റെയും അടുക്കളയുടെയൊക്കെ അവിടെ നമ്മൾ അര ഭാഗം മുതൽ കേട്ടോ, സ്വിച്ച് ബോർഡിൻ്റെ താഴെ നിന്ന് ഇങ്ങോട്ടുള്ള ഭാഗങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഓരോ കോട്ട് അടിച്ചിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഒരു വൃത്തിയുണ്ട് കേട്ടോ. മറ്റേത് പറഞ്ഞാൽ എന്ത് ചെയ്തിട്ടൊരു വൃത്തി ഉണ്ടായിരുന്നില്ല. ചുമരിങ്ങനെ വൃത്തികേടായി കിടക്കുമ്പോൾ വേറെ എന്ത് ചെയ്തിട്ടെന്താ. അപ്പോൾ നമ്മളെ ഫൈനൽ ലുക്ക് ഇതെങ്ങനെയുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും അഭിപ്രായം പറയണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരു എന്തെങ്കിലും ഒരു സ്മൈലെങ്കിലും കമൻറ്റായിട്ട് ഇടുക. അതേപോലെ കാണുന്ന ആൾക്കാർ എന്തായാലും ഒരു പകുതിയെങ്കിലും വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. എന്നാലുള്ള നമ്മളെ വീഡിയോ മറ്റൊരാൾക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരൊക്കെ അത് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, അങ്ങനെ വീടിൻ്റെ painting ഞാനങ്ങോട്ട് തീർത്തിട്ടുണ്ട്. മുഴുവനായിട്ടല്ല കേട്ടോ, അത്യാവശ്യം ചളിയായ ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണു. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് ചെയ് കരുതിയിരിക്കാതെ അവനവനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.